C P I Alappuzha മണ്ഡലം സമ്മേളനം വിഭാഗീയതയെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്ന സംഭവത്തിൽ കർശന നടപടിക്കൊരുങ്ങി പാർട്ടി ജില്ലാ നേതൃത്വം. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിയോഗിച്ച മൂന്നംഗ അന്വേഷണ സമിതിയും ആലപ്പുഴ മണ്ഡലത്തിന്റെ ചുമതല അഡ്ഹോക് കമ്മിറ്റിയും ജില്ലാ സെക്രട്ടറിയുടെ വരുതിയിലെന്ന ആക്ഷേപം. നിർണായക ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് ചേരും.
കടുത്ത വിഭാഗീയതയെ തുടർന്ന് C P I Alappuzha മണ്ഡലം സമ്മേളനം തർക്കത്തിൽ കലാശിക്കുകയും കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാനാവാതെ പിരിയുകയും ചെയ്തിരുന്നു. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്ന ആലപ്പുഴയിലെ വിഭാഗീയത സംസ്ഥാന നേതൃത്വമടക്കം ഗൗരവത്തോടെയാണ് കാണുന്നത്. സമ്മേളനങ്ങളിലെ മിനിറ്റ്സ് ചർച്ച ചെയ്യാൻ ഇന്നലെ ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അജണ്ടയിൽ ആലപ്പുഴ മണ്ഡലം സമ്മേളന വിഷയവും ഉൾപ്പെടുത്തി ചർച്ച ചെയ്യുകയായിരുന്നു. തുടർന്നാണ് വിഷയം പരിശോധിക്കാൻ എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോന്റെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ചത്. പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മണ്ഡലം ചുമതല ആലപ്പുഴയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം പി വി സത്യനേശൻ കൺവീനറായ അഡ്ഹോക് കമ്മിറ്റിക്ക് വിട്ടു. കമ്മിറ്റിയിൽ പത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ഉൾപ്പെടും. ഇതേസമയം അഡ്ഹോക് കമ്മിറ്റിയും അന്വേഷണ സമിതിയും ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസിന്റെ വരുതിയിലാണെന്നും അന്വേഷണ സമിതിയിൽ നിന്നും നീതി പ്രതീക്ഷിക്കുന്നില്ലെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. ഭാരവാഹിത്വത്തിലേക്ക് യുവാക്കളെ പരിഗണിക്കുന്നില്ല എന്നതായിരുന്നു സമ്മേളനത്തിലെ പ്രധാന വിമർശനം. പ്രതിനിധികളുടെ തീരുമാനം മറികടന്ന് എഴുപത്തിനാലുകാരനെ സെക്രട്ടറിയാക്കാനുള്ള നീക്കം അംഗങ്ങൾ തടഞ്ഞതും തർക്കം രൂക്ഷമാകാൻ കാരണമായിരുന്നു. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.